നമസ്കാരം, ഇതാ Oneindia Malayalam. പ്രമുഖ നടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ആക്രമിച്ച കേസ് കോടതിക്ക് മുന്നിൽ വിചാരണയ്ക്ക് എത്താനിരിക്കുന്നതേയുള്ളൂ. കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപ് ജാമ്യം നേടി പുറത്താണുള്ളത്. പുതിയ സിനിമകളുടെ തിരക്കിലാണ് ദിലീപ്. അതിനിടെ ദിലീപിന് ആശ്വാസമായി നടനെതിരെയുള്ള ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് തള്ളിയിരിക്കുകയാണ്. തൃശൂർ പീച്ചി സ്വദേശി മനീഷ എം സമർപ്പിച്ച ഹർജിയാണ് കോടതി തള്ളിയത്. ഇതോടെ കമാര സംഭവത്തിന്റെ പോസ്റ്റർ ആഘോഷമാക്കുന്ന ദിലീപ് ഫാൻസിന് ആഹ്ലാദിക്കാൻ ഒരു കാരണം കൂടി ആയിരിക്കുന്നു. ആലുവ സബ് ജയിലിൽ എൺപത്തിയഞ്ച് ദിവസമാണ് ദിലീപ് അഴിയെണ്ണിക്കിടന്നത്. ഈ ദിവസങ്ങളിൽ ദിലീപിനെ സിനിമയിലെ പ്രമുഖരടക്കം സന്ദർശിച്ചത് വലിയ വിവാദമായിരുന്നു. ചട്ടം ലംഘിച്ച് സന്ദർശകരെ അനുവദിച്ചെന്നും ആ കൂടിക്കാഴ്ചകളിൽ സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു മനീഷ നൽകിയ പൊതു താൽപര്യ ഹർജി. നടിയെ ആക്രമിച്ച കേസിൽ ചോദ്യം ചെയ്യപ്പെട്ട കാവ്യയും നാദിർഷായും ദിലീപിനെ ചെന്ന് കണ്ടിരുന്നു. അന്ന് ജയിലിലെ C C T V camera പ്രവർത്തിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണമെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെട്ടു. ഇവർ ദിലീപുമായി സംസാരിക്കുമ്പോൾ നിയമപ്രകാരം സമീപത്ത് ഉണ്ടാവേണ്ടിയിരുന്ന ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. ദിലീപിനെ കൂടാതെ സംസ്ഥാന പോലീസ് മേധാവി, എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി, jail D G P, Aluva jail superintendent എന്നിവരാണ് മറ്റ് എതിർ കക്ഷികൾ. നേരത്തെ ഇതേ പരാതിക്കാരി സമർപ്പിച്ച ഹർജിയിൽ ദിലീപിനെ കോടതി കക്ഷി ചേർത്തിരുന്നില്ല. ഇതേ തുടർന്ന് ഹൈക്കോടതിയിൽ പുതിയ ഹർജി സമർപ്പിച്ചു. ഈ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഹർജിയിൽ സർക്കാരിന്റെ വിശദീകരണം ഹൈക്കോടതി തേടിയിരുന്നു. ഇതേ തുടർന്ന് ജയിൽ വകുപ്പും പോലീസ് അന്വേഷണം നടത്തുകയുണ്ടായി. ചട്ടലംഘനമൊന്നും നടന്നിട്ടില്ലെന്നും ജയിൽ നിയമം അനുസരിച്ചാണ് ദിലീപിന് സന്ദർശകരെ അനുവദിച്ചതെന്നും സി സി ടി വി ക്യാമറകൾക്ക് തകരാറില്ലെന്നുമാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ വിവരാവകാശ രേഖകൾ പ്രകാരം ജയിൽ സന്ദർശനത്തിൽ ചട്ടലംഘനം നടന്നിട്ടുള്ളതായി മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. എന്തായാലും ഹർജി തള്ളിപ്പോയത് ദിലീപിന് ചെറിയ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. പ്രധാന കേസിൽ വിചാരണയും വിധിയുമാണ് ഇനി ദിലീപിനെ കാത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Oneindia Malayalam.